മനുഷ്യനെന്ന് പറഞ്ഞാൽ നല്ല മനസ്സിൻ്റെ ഉടമ എന്നാണ്. പ്രിയപ്പെട്ടവരെ, സഹതാപവും അനുതാപവുമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. സഹതാപം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട മനുഷ്യർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും വിഷമങ്ങൾ സങ്കടങ്ങൾ വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിനാണ് സഹതാപം എന്ന് പറയുക. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും പാവപ്പെട്ടവൻ്റെ കണ്ണുനീര് കാണുന്ന, അവൻ്റെ പ്രയാസങ്ങൾ കാണുന്ന, അവൻ്റെ സങ്കടങ്ങൾ കാണുമ്പോൾ അവന് വേണ്ടി എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളുകൾ, പ്രയാസങ്ങളിൽ ഒരു താങ്ങായി തണലായി നിൽക്കുന്ന ആളുകൾ, അതിനാണ് അനുതാപം എന്ന് പറയുന്നത്. അപ്പോൾ സഹതാപത്തേക്കാൾ ഏറ്റവും വലുത് അനുതാപമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം കേരളത്തിൻ്റെ എല്ലാ ക്യാമറ കണ്ണുകളും ഷിരൂരിലേക്കും അർജുനൻ്റെ വീട്ടിലേക്കുമായിരുന്നു രണ്ട് ദിവസം മുമ്പൊക്കെ തിരിച്ചു വച്ചിരുന്നത്. നമുക്കറിയാം എന്തെല്ലാം ചോദ്യങ്ങളാണ് ആ പ്രിയപ്പെട്ട കുടുംബത്തോട് പത്ര മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ആ കുടുംബത്തിന് താങ്ങായി തണലായി കേരളത്തിൻ്റെ എല്ലാ ആളുകളും തൻ്റെ കുടുംബത്തിലൊരു അംഗം പോലെ, ഒരു മെമ്പറെ പോലെ അർജുനെന്ന് പറയുന്ന ആ സഹോദരനെ സഹോദരനായി, മകനായി, കുടുംബത്തിലൊരു അംഗമായി കണ്ട് അവൻക്ക് വേണ്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ തെരച്ചിൽ നടത്തി അവന് വേണ്ടി പ്രാർത്ഥനകളുമായി പള്ളികളിൽ നിന്നും അമ്പലങ്ങളിൽ നിന്നും ചർച്ചുകളിൽ നിന്നും ആ പ്രിയപ്പെട്ട അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും ആ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ആ കുടുംബം ഏറെ കാത്തിരുന്നു. കണ്ണുനീരോടെ, പ്രയാസത്തോടെ, വിഷമത്തോടെ അർജുനൻ്റെ അമ്മയും അച്ഛനും ഭാര്യയും സഹോദരി സഹോദരിമാരും സഹോദരനും ആ കുടുംബവും ആ നാടും കേരള ജനതയും എല്ലാം ഒരുപോലെ കാത്തിരുന്ന ഒരാളായിരുന്നു അർജുൻ. ആ അർജുനനെ ലഭിച്ചപ്പോൾ എന്തെല്ലാം ചോദ്യങ്ങളാണ് പത്രമാധ്യമങ്ങൾ ആ കുടുംബത്തോട് ചോദിക്കുന്നത്. നമുക്കറിയാം ആ കുടുംബത്തിന് താങ്ങായി തണലായി നിന്നിരുന്നത് മനാഫ് എന്ന് പറയുന്ന നല്ലൊരു മനസ്സിൻ്റെ ഉടമ, നല്ലൊരു മനസ്സിൻ്റെ വ്യക്തിത്വം, മനസ്സിൻ്റെ ഉടമയായ മനാഫ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നമ്മൾ ഒരിക്കലും മറക്കുന്നില്ല. എന്നാൽ ആ കുടുംബത്തോട് കുടുംബ അർജുനിൻ്റെ കുടുംബത്തോട് നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ സഹോദരി ആ പേര് വിട്ടുപോയതിൻ്റെ പേരിൽ ആ സഹോദരിയെ ക്രൂശിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. നമ്മൾ ഈ സമയത്ത് നമ്മളും ആ പ്രിയപ്പെട്ട കുടുംബത്തോടൊപ്പം നമ്മളും ചേർന്ന് നിൽക്കണം. ആ കുടുംബത്തിന് വേണ്ട എല്ലാ ഒത്താശകളും നമ്മൾ ചെയ്തു കൊടുക്കണം. ആ കുടുംബത്തിൽ ആ പ്രിയപ്പെട്ട പൊന്നുമോന്, ആ അച്ഛന്, അമ്മക്ക്, അവരുടെ സഹോദരൻ സഹോദരിക്ക്, സഹോദരന്മാർക്ക് അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരണം. അല്ലാതെ ആ കുടുംബത്തെ ഒരിക്കലും കളിയാക്കാനും ചീത്ത പറയാനും ഒരാൾ നിൽക്കരുത് എന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്.